രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾക്കും വിമർശനങ്ങൾക്കും അപ്പുറം നമുക്കെല്ലാവർക്കും നിഷേധിക്കാനാവാത്ത ഒരു സത്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വികസിച്ച രാജ്യം, ഏറ്റവും സമ്പന്നമായ രാജ്യം, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഏറ്റവും വികാസം പ്രാപിച്ച രാജ്യം, സ്പേസിലും ഡിഫൻസിലും സ്പോർട്സിലും എല്ലാം മുന്നിൽ നിൽക്കുന്ന രാജ്യം, ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി, ഇതെല്ലാം അമേരിക്കയാണ്. വ്യക്തമായി പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന യു എസ് എ. ഏറിയാൽ മൂന്നോ നാലോ നൂറ്റാണ്ടുകളുടെ മാത്രം ചരിത്രമുള്ള, സ്വന്തമായി ഒരു സംസ്കാരമോ ചരിത്രമോ നാഗരികതയോ ഭാഷയോ ഒന്നുമില്ലാത്ത, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കുടിയേറിയ ജനങ്ങൾ മാത്രമുള്ള ഈ രാജ്യത്തിന് ഇതൊക്കെ എങ്ങനെ നേടാൻ കഴിഞ്ഞു? ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യവും സംസ്കാരവുമുള്ള ഇന്ത്യക്ക് എന്തുകൊണ്ട് ഇതുവരെ ഈ നേട്ടങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല? അതിനൊറ്റ ഉത്തരമേയുള്ളൂ: സ്റ്റേബിളായ ജനാധിപത്യം, ശക്തമായ ഭരണഘടനയിലൂന്നിയ ഭരണം എന്നിവയിലൂടെ ഉണ്ടാക്കിയെടുത്ത എക്കോസിസ്റ്റമാണ് അതിന് പിന്നിൽ. അനുകൂലവും ശക്തവുമായ ആവാസ വ്യവസ്ഥയിൽ സസ്യലതാദികൾ തഴച്ചു വളരുന്നത് പോലെ ബിസിനസ്സിനും ഗവേഷണത്തിനും വികസനത്തിനും പറ്റിയ ആവാസ വ്യവസ്ഥ അഥവാ എക്കോസിസ്റ്റം ഉണ്ടെങ്കിൽ ഏത് നാട്ടിലും വികസനമുണ്ടാകും. വികസിച്ച വിജയിച്ച രാജ്യങ്ങൾ മുഴുവൻ നോക്കിക്കോളൂ, അവിടെ ഈ എക്കോസിസ്റ്റം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയെങ്കിൽ നമ്മുടെ രാജ്യത്തിനും അതായിക്കൂടെ? തീർച്ചയായും ആ എക്കോസിസ്റ്റം ഭാരതത്തിലും വളർന്നു വരുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? റെഡിയല്ലേ? ഒരു സുപ്രധാന കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക്, മക്കൾക്ക് ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള ജെ എൻ യുവിൻ്റെ സർട്ടിഫിക്കേഷനോട് കൂടിയ ജേർണലിസം കോഴ്സുകൾ പഠിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ കേരളത്തിൽ തന്നെ അതിനൊരു മാർഗമുണ്ട്. കോഴിക്കോട് ചാലപ്പുറത്ത് പ്രവർത്തിക്കുന്ന മഹാത്മാഗാന്ധി സ്കൂൾ ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കുള്ള അവസരമൊരുക്കുകയാണ്. ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ nine seven double four two nine four nine four zero എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട ഡീറ്റെയിൽസ്, ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതൊരു സുവർണാവസരമാണ്. ജെ എൻ യു സർട്ടിഫിക്കേഷനോട് കൂടിയുള്ള ജേർണലിസം കോഴ്സുകൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൽകി വരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കണം. അതൊക്കെ വലിയ പ്രചോദനമാണ്. ഒരു കാര്യം ആദ്യം തന്നെ അഭ്യർത്ഥിക്കുന്നു, ഈ വീഡിയോയിൽ ആരും രാഷ്ട്രീയം കാണരുത്. ഈ ചാനലിൽ വരുന്ന വീഡിയോകളിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ കടന്നു വരാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിലെ പരാമർശങ്ങളെ പോസിറ്റീവായി മാത്രം എടുക്കണം. അടുത്ത കാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? Rolls Royce, Safran, G E തുടങ്ങിയ വമ്പൻ കമ്പനികൾ അവരുടെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഇന്ത്യയുമായി ഷെയർ ചെയ്യാൻ തയ്യാറാണ്. ഇന്ത്യയുടെ ഡിമാൻഡുകൾക്കനുസരിച്ച് നൂറ് ശതമാനം ടെക്നോളജി ട്രാൻസ്ഫർ നടത്താനും അവർ തയ്യാറാണ്. ഇന്ത്യയുമായി ചേർന്ന് ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാൻ വമ്പൻ എയ്റോസ്പേസ് കമ്പനികൾ താൽപ്പര്യം കാട്ടുന്നു. ഡിഫൻസിൽ മാത്രമല്ല, സർവ്വ സാങ്കേതിക മേഖലകളിലും ഇന്ത്യയുമായി കൈകോർക്കാൻ ലോകത്തിലെ ഭീമൻ കമ്പനികൾ തയ്യാറാവുകയാണ്. ആപ്പിൾ ഇന്ത്യയിൽ വൻ പ്രൊഡക്ഷൻ നടത്തുന്നു. ഇന്ത്യയിൽ സെമി കണ്ടക്ടർ മേഖലയിൽ നിക്ഷേപിക്കാൻ വമ്പന്മാർ ക്യൂ നിൽക്കുന്നു. ജപ്പാനുമായി ചേർന്ന് I S R O ചാന്ദ്രദൗത്യം നടത്താനൊരുങ്ങുന്നു. നാസ അവരുടെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഇന്ത്യയിലേക്ക് വരുന്നു. കുറച്ചു കാലത്തിന് മുമ്പ് ഇതൊന്നും ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. ഓർമ്മയില്ലേ, റഷ്യയിൽ നിന്ന് ക്രയോജനിക് എഞ്ചിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ കരാറിന് അമേരിക്ക പാരവെച്ചതും പിന്നീട് ഒന്നര പതിറ്റാണ്ടിലധികം എടുത്ത് നാം അത് സ്വന്തമായി നിർമ്മിച്ചതും, അതുപോലെ കാർഗിൽ യുദ്ധവേളയിൽ അമേരിക്ക ജി പി എസ് സേവനം നമുക്ക് നിഷേധിച്ചത്. അവിടെയാണ് ഇപ്പോൾ ഇതേ അമേരിക്കൻ കമ്പനികൾ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓഫറുമായി ഡി ആർ ഡി ഒയിലും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിലുമൊക്കെ വന്ന് മുട്ടി വിളിക്കുന്നത്. പാശ്ചാത്യ ലോകത്തിൻ്റെ ഇന്ത്യയോടുള്ള സമീപനത്തിൽ ഇങ്ങനെയൊരു പാരഡിം ഷിഫ്റ്റ് സംഭവിക്കാൻ എന്താണ് കാരണം? മറ്റൊന്നുമല്ല, ഈ രാജ്യത്ത് മുളപൊട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന മേൽപ്പറഞ്ഞ എക്കോസിസ്റ്റം. കഴിഞ്ഞ ദിവസം ഡി ആർ ഡി ഒയുടെ ഏവിയേഷൻ വിംഗ് ഡയറക്ടർ മലയാളിയായ K Rajalakshmi Menon the week മാസികയ്ക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിൽ അഭിമുഖകാരൻ പ്രധാനമായും ചോദിച്ചത്, നമ്മുടെ ഏവിയേഷൻ പദ്ധതികൾ എന്തുകൊണ്ട് കണ്ടമാനം ഡിലേ ആയിപ്പോയി, കാവേരി എഞ്ചിൻ പരാജയപ്പെട്ടോ, ഉപേക്ഷിച്ചോ എന്നൊക്കെയായിരുന്നു. അതിനവർ പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. കാവേരി എഞ്ചിൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ യഥാർത്ഥ ടെസ്റ്റ് ഉടൻ നടക്കും എന്നാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്, ഫണ്ടിങ്ങിൻ്റെ കുറവാണോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഉത്തരം, ഫണ്ടിങ് ഒരു പ്രശ്നമാണ്, പക്ഷേ അതിനേക്കാൾ വലിയ ഇഷ്യൂ ഇവിടെയൊരു ടെക്നോളജിക്കൽ എക്കോസിസ്റ്റം ഉണ്ടായിരുന്നില്ല എന്നാണ്. അടുത്ത കാലത്ത് മികച്ച സയൻറ്റിഫിക് എക്കോസിസ്റ്റം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെയുണ്ടായിരുന്നതിനേക്കാൾ പല മടങ്ങ് വേഗതയിൽ വലിയ സാങ്കേതിക മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താൻ കഴിയും കഴിയുന്നു എന്നാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് ലോകത്തിലെ വലിയ കമ്പനികൾ ഇന്ത്യയുമായി സഹകരിക്കാൻ തയ്യാറാകുന്നത്. പണ്ടായിരുന്നെങ്കിൽ അതൊന്നും നടക്കുകയേയില്ല.
ഇന്ത്യ മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ ടെക്നോളജിക്കൽ കാപ്പബിലിറ്റി ലോകോത്തരമാണ്. നമ്മുടെ ചെറുപ്പക്കാർ പ്രതിഭാശാലികളും കഠിനാധ്വാനികളുമാണ് എന്ന് കൺവിൻസ് ആയതുകൊണ്ടാണ് അന്താരാഷ്ട്ര ഭീമന്മാർ മാറി ചിന്തിക്കുവാൻ തുടങ്ങിയത്. ആ ഇൻ്റർവ്യൂവിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. സത്യത്തിൽ ഈ പറയുന്ന എക്കോസിസ്റ്റം എന്നാൽ എന്താണ്? എക്കോസിസ്റ്റത്തിൻ്റെ പരിഭാഷ ആവാസ വ്യവസ്ഥ എന്നാണ്. നോക്കൂ, നമ്മുടെ കാടുകൾ എന്നത് ഒരു ആവാസ വ്യവസ്ഥ അഥവാ എക്കോസിസ്റ്റമാണ്. വൻവൃക്ഷങ്ങളും ചെറിയ മരങ്ങളും കുറ്റിച്ചെടികളും തണ്ണീർത്തടങ്ങളും അരുവികളും പുലിയും കടുവയും ആനയും കാട്ടുപോത്തും മാനും മയിലും പാമ്പും കുറുക്കനും എലിയും പുഴുവും എല്ലാം അടങ്ങിയതാണ് ഈ ആവാസ വ്യവസ്ഥ. ഇതിൽ ഓരോന്നിനും അതിൻ്റേതായ റോളുണ്ട്. ഓരോ ഘടകവും സ്വാഭാവികമായി അവയുടെ പങ്ക് നിർവഹിക്കുമ്പോഴാണ് ഭൂമിയുടെ സന്തുലനം നിലനിർത്താൻ കാട് പര്യാപ്തമാകുന്നത്. അപ്പോൾ പ്രകൃതിയിൽ ചൂടും വെളിച്ചവും മഴയുമെല്ലാം കൃത്യമായി സംഭവിക്കുന്നത് കാടിനും ഗുണകരമാണ്. അതായത് ഭൂമിയിലെ ആവാസ വ്യവസ്ഥ പരിപാലിക്കപ്പെടുമ്പോൾ പ്രകൃതിയിൽ എല്ലാം പരസ്പര പൂരകങ്ങളായി തുടരും, വളരും. ഈ എക്കോസിസ്റ്റത്തെ മാറ്റിമറിച്ചാൽ അഥവാ എന്തെങ്കിലും കാരണവശാൽ മാറിയാൽ പ്രകൃതിയുടെ താളം തെറ്റും. മരങ്ങൾ വെട്ടി നശിപ്പിച്ചാൽ, കുന്നുകൾ ക്രമാതീതമായി ഇടിച്ചു നിരത്തിയാൽ, മൃഗങ്ങളെ തത്വദീക്ഷയില്ലാതെ കൊന്നൊടുക്കിയാൽ സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. പണ്ടെങ്ങോ കൊടുംകാടുകളായിരുന്ന സ്ഥലങ്ങളാണ് ഇന്ന് മരുഭൂമികളായി കാണുന്നത്. എന്തോ കാരണത്താൽ എക്കോസിസ്റ്റം നശിച്ചതാണ് അതിൻ്റെ കാരണം. ഇതിനോട് സമാനമാണ് ടെക്നോളജിക്കൽ എക്കോസിസ്റ്റവും. സർക്കാർ, സർക്കാരിൻ്റെ നയങ്ങൾ, അത് നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ പദ്ധതികൾ, അതിലൂടെ പുറത്തു വരുന്ന തലമുറ, അവർക്ക് ലഭിക്കുന്ന അവസരങ്ങൾ, അവർക്ക് ലഭിക്കുന്ന വരുമാനം, പണം സർക്കുലേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ, അങ്ങനെ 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 നൂറ് കണക്കിന് ഘടകങ്ങൾ ഒത്തുചേർന്നതാണ് ഈ എക്കോസിസ്റ്റം. നമ്മുടെ നാട്ടിൽ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലും നടമാടിയിരുന്ന കൊടിയ അഴിമതി, മെല്ലെപ്പോക്ക് എല്ലാം കൂടി ഈ എക്കോസിസ്റ്റത്തിൻ്റെ വളർച്ചയെ ഒരുപാട് ജീർണിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സർക്കാർ കാര്യം മുറ പോലെ എന്ന പ്രയോഗം പോലും ഉണ്ടായത്. നൂറുകണക്കിന് ലൈസൻസുകൾ, അനുവാദങ്ങൾ, അങ്ങനെ ഒരു കാര്യത്തിനിറങ്ങിത്തിരിക്കുന്നവർക്ക് മനസ്സും മടുത്തിട്ടിട്ട് പോകേണ്ടുന്ന സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഭാശാലികളായ ചെറുപ്പക്കാർ മികച്ച എക്കോസിസ്റ്റം നിലനിൽക്കുന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറി വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. നോബൽ സമ്മാനം നേടിയ ഭാരതീയ ശാസ്ത്രജ്ഞരായ ഹർഗോവിന്ദ് ഖുരാനയും ഡോക്ടർ എസ് ചന്ദ്രശേഖറുമെല്ലാം ഇങ്ങനെ പോയവരാണ്. രാജ്യത്തോടുള്ള അപാരമായ സമർപ്പണം കാരണം ഒരിടത്തേക്കും പോകാതെ ഇവിടെ നിന്ന് ജോലി ചെയ്ത മഹാന്മാരുമുണ്ട്. C V Raman, Vikram Sarabhai, Homi Bhabha, Raja Ramanna, A P J Abdul Kalam, Chidambaram, Janaki Ammal, Satyendranath Bose, Satish Dhawan, അങ്ങനെ ധാരാളം.
പക്ഷേ ഇപ്പറഞ്ഞ മികച്ച എക്കോസിസ്റ്റമുള്ള രാജ്യങ്ങളിൽ ഇവർ ജോലി ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ശാസ്ത്രമേഖലയ്ക്ക് ഇതിനേക്കാളൊക്കെ വലിയ സംഭാവനകൾ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നത് സത്യമാണ്. നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ് നമ്മുടെ I I ടികൾ. പക്ഷേ I I ടികളിൽ നിന്ന് പുറത്തു വരുന്ന ഒട്ടുമിക്ക മിടുക്കന്മാരും മിടുക്കികളും വിദേശത്തേക്കാണ് പോകുന്നത്. കാരണം അവർക്ക് സ്വതന്ത്രമായി വളരാനും പ്രവർത്തിക്കാനും സുരക്ഷിതമായ ജീവിത ലക്ഷ്യങ്ങൾ നേടാനുമുള്ള സാഹചര്യം അഥവാ എക്കോസിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നില്ല. നോക്കൂ കൂട്ടുകാരെ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ ചാരമായി പോയ രാജ്യമാണ് ജപ്പാൻ. ഏതാണ്ട് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും യുദ്ധാനന്തരം ദരിദ്ര രാജ്യങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നു. പക്ഷേ ഒന്നോ രണ്ടോ പതിറ്റാണ്ടുകൾ കൊണ്ട് ഇവരൊക്കെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. ഇഷ്ടം പോലെ നാച്ചുറൽ റിസോഴ്സസ് ഉള്ള, പാരമ്പര്യമുള്ള, കഴിവുള്ളവർ ഉള്ള, രണ്ടാം ലോകമഹായുദ്ധം നേരിട്ട് ബാധിക്കാത്ത ഇന്ത്യ ഇപ്പോഴും വികസിത രാജ്യമാകാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. എന്തുകൊണ്ട്? മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ തുടക്കം മുതൽ ഇപ്പറഞ്ഞ എക്കോസിസ്റ്റം ഉണ്ടാക്കാനും വളർത്താനുമുള്ള പ്രത്യേക ശ്രദ്ധ കൊടുത്തിരുന്നു. അങ്ങനെയാണ് കഷ്ടിച്ച് നാനൂറ് കൊല്ലത്തെ മാത്രം ചരിത്രമുള്ള അമേരിക്ക ലോകമഹാശക്തിയായത്. എൺപതുകളുടെ തുടക്കത്തിൽ ചൈന വലിയൊരു പോളിസി മാറ്റത്തിലൂടെ ഇങ്ങനെയൊരു ഇക്കോസിസ്റ്റം അവിടെ സൃഷ്ടിച്ചു. അങ്ങനെ ലോകത്തിലെ വലിയ കമ്പനികളൊക്കെ ച കമ്പനി ചൈനയിലേക്കൊഴുകി. അവരിൽ നിന്ന് അറിവുകളും വൈദഗ്ധ്യവും നേടി. അവർ സ്വന്തമായി ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തു. എഴുപതുകളിൽ ഇന്ത്യക്ക് ഏറെ പിന്നിലായിരുന്ന ചൈന ഇപ്പോൾ ഇന്ത്യയേക്കാൾ ഇരുപത് കൊല്ലമെങ്കിലും മുന്നിലായത് അങ്ങനെയാണ്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇന്ത്യയും ഇങ്ങനെയൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചെങ്കിലും സ്ഥിരതയില്ലാത്ത സർക്കാരുകൾക്ക് വലിയ പോളിസി ഡിസിഷനുകൾ എടുക്കാനും നടപ്പാക്കാനും വേണ്ട പോലെ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അഴിമതിയും മെല്ലപ്പോക്കും തുടർന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി ഉറച്ച ഭരണവും വലിയ തീരുമാനങ്ങളുമുണ്ടായി. അവ നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയുണ്ടായി. അങ്ങനെ ഒരു എക്കോസിസ്റ്റം രൂപപ്പെട്ടു. ഇപ്പോൾ ആ എക്കോസിസ്റ്റം വളർന്നു വികസിക്കുന്നു. അങ്ങനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പുതിയ ഒരു ഇന്ത്യ ജനിച്ചു. അതുകൊണ്ടാണ് വർഷങ്ങൾ നീണ്ടുനിന്ന് ചെയ്യേണ്ട വാക്സിൻ, കോവിഡ് വാക്സിൻ മാസങ്ങൾ കൊണ്ട് നിർമ്മിച്ച് വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ട് ഇന്ത്യൻ റോക്കറ്റുകൾ ബഹിരാകാശം കീഴടക്കുന്നത്. ഇന്ത്യയുടെ സ്വന്തം ജെറ്റ് എഞ്ചിൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. അപ്പോൾ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട സംശയം സ്വാഭാവികമാണ്. ഭാരതം പല മേഖലകളിലും ലോകോത്തരമായ രീതിയിൽ മുന്നേറിയിട്ടുണ്ടല്ലോ. ബഹിരാകാശം, ആണവോർജം, അഗ്രികൾച്ചർ.
ശരിയാണ്, തീർച്ചയായിട്ടും. പക്ഷേ ഈ മഹാനേട്ടങ്ങൾ കൈവരിച്ചത് ഒരു എക്കോസിസ്റ്റത്തിൻ്റെ തണലിലല്ല. ബഹിരാകാശ മേഖലയിൽ വിക്രം സാരാഭായ് എന്ന ആ ഒരു മഹാപുരുഷൻ, ഒരു അവതാര ജന്മം പോലെയുള്ള ആ മഹാശാസ്ത്രജ്ഞൻ്റെ തണലിലാണ്, അദ്ദേഹത്തിൻ്റെ കഴിവിലും സമർപ്പണത്തിലും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു കൾച്ചറിൻ്റെയും ബേസിലാണ് യഥാർത്ഥത്തിൽ I S R O വളർന്നത്. അതുപോലെ ആണവോർജ മേഖലയിൽ ഹോമി ഭാഭ എന്ന ഒരു മഹാശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അഗ്രികൾച്ചർ മേഖലയിൽ ഡോക്ടർ സ്വാമിനാഥൻ എന്ന ഒരു മഹാനായ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. ഡയറി മേഖലയിൽ ഡോക്ടർ വർഗീസ് കുര്യൻ എന്ന ഒരു മഹാപുരുഷനുണ്ടായിരുന്നു. ഈ മഹാപ്രതിഭകളുടെ, ഈ മഹാജീനിയസുകളുടെ ആ സമർപ്പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ ഈ മേഖലകൾ വളർന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, നാം ബഹിരാകാശത്തേക്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നു. അവിടെ നിന്ന് റിമോട്ട് സെൻസിങ് ക്യാമറകൾ ബഹിരാകാശത്ത് സ്ഥാപിച്ച ഭൂമിയിലെ ഓരോ മുക്കും മൂലയും നിരീക്ഷിക്കാൻ കഴിവുള്ള നമുക്ക് ഇപ്പോഴും നല്ല ഒരു സാധാരണ ക്യാമറ വേണമെങ്കിൽ അത് സോണിയുടെയോ കാനന്റെയോ വേണം. എന്തുകൊണ്ടാണിത്? കാരണം ഇവിടെ നടന്ന വികസനം എന്ന് പറയുന്നത് ഈ മേഖലയിൽ സന്തുലിതമായ ഒരു വികസനമല്ല. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ ശരീരത്തിൽ ശരീരം വളരാതെ കയ്യോ കാലോ തലയോ മാത്രം വളർന്നുകൊണ്ടിരുന്നാൽ അതൊരു വളർച്ചയല്ല. അതല്ല വളർച്ച എന്ന് പറയുന്നത്, അതല്ല വികസനം എന്ന് പറയുന്നത്. വികസനം എന്ന് പറയുന്നത് സന്തുലിതമായി പ്രപ്പോർഷണേറ്റായി വളരേണ്ടതൊരു കാര്യം, വളരേണ്ട കാര്യമാണ്. എല്ലാ മേഖലകളിലും ഒരുപോലെ വളരേണ്ട കാര്യമാണ്. അങ്ങനെയൊന്നാണ് ഭാരതത്തിൽ സംഭവിക്കാതിരുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കാതിരുന്നത് എന്ന് വെച്ചാൽ ഈ എക്കോസിസ്റ്റത്തിൻ്റെ അഭാവമാണ്. നൂറ്റാണ്ടുകൾ മാത്രം കൂടുമ്പോൾ ജനിക്കുന്ന ചില അവതാര ജന്മങ്ങളുടെ തണലിൽ മാത്രമല്ല ഒരു രാജ്യവും സമൂഹവും വളരേണ്ടത്. അതൊരു എക്കോസിസ്റ്റം ഇവിടെ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് അമേരിക്കയും യൂറോപ്പും ജപ്പാനുമെല്ലാം വളർന്നത്. അതിനിടയിൽ അവിടെ എലോൺ മസ്കിനെ പോലെയും സുക്കർബർഗിനെ പോലെയും ഒക്കെയുള്ള ചില മഹാപ്രതിഭാശാലികൾ വരും. അവർ ആ എക്കോസിസ്റ്റത്തിനെ കൂടുതൽ എൻഹാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അടിസ്ഥാനപരമായി വേണ്ടത് ഇങ്ങനെയൊരു എക്കോസിസ്റ്റമാണ്. ഇപ്പറഞ്ഞത് ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ പുകഴ്ത്താനോ അല്ല. ചില തിരിച്ചറിവുകൾ അത് വ്യക്തികൾക്കായാലും സമൂഹത്തിനായാലും രാജ്യത്തിനായാലും ഉണ്ടാകാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. അതാരുടെയും കുറ്റമല്ല. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, ഇതിലെ പരാമർശങ്ങളിൽ രാഷ്ട്രീയമില്ല, യാഥാർത്ഥ്യം മാത്രമേയുള്ളൂ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.